ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഓർക്കും.
സ്വാഗതം.
ആ, അതാണ്. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം മക്കളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമാവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചോ? ഒന്ന് വെള്ളിയാഴ്ച അല്ലേ? ജുമാ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. കുട്ടികൾ നല്ല ഉറക്കാണ് അല്ലേ? പക്ഷേ കുട്ടി നല്ല ഉറക്കാണ്.
അതെ.
നമ്മുടെ കുഞ്ഞു വ്ളോഗ്സ് കുട്ടിയുടെ കുട്ടി. എന്നിട്ട് എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? റാത്തല്ലേ? അപ്പൊ അങ്ങനെ മക്കളെ, നമ്മ കണ്ണിന്റെ വേദനയൊക്കെ ഒന്ന് കുറഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഞാൻ ചോദിച്ചില്ലേ?
എന്ത് അല്ലട പറയടാ, എന്റെ ചങ്കോളുണ്ട് ഇതില്. എന്റെ ബെസ്റ്റ് ചങ്കോൾ കാണുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മുടെ ഞാൻ റാഷിനോട് ഇങ്ങനെ കടക്കുന്നു. ചോറും കഴിഞ്ഞ് പത്തിനിങ്ങനെ കടക്കുമ്പോഴാണ് റാഷിദ പറഞ്ഞത്, "ഏ മോനെ, കുട്ടിക്ക് ഡെലിവറിയുടെ കഥകൾ പറഞ്ഞപ്പോ എന്തായാലും ഡെലിവറിയുടെ കഥ കുറച്ച് കേട്ടപ്പോ നമുക്ക് തന്നെ എന്തൊക്കെ ഫീലും കാര്യങ്ങളൊക്കെ ആയി. ആ ഫുള്ള് ഇവിടെ കേൾക്കാൻ വിചാരിച്ചു. ഫുള്ളൊന്ന് കേട്ടാലോ? അപ്പൊ ഈ വീഡിയോ ആരും ഉം, ഇതാക്കി പോവല്ല, എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാം. അതുപോലെ തന്നെ നിങ്ങളെ കമന്റ് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊമോഷൻ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ Safwan Vallapuzha എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം പേജ് കാണാം. അതിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ പറഞ്ഞിട്ടായിരുന്നു കുഴപ്പമില്ലേ? അല്ലേ പക്ഷേ നമ്മളൊരു കോമഡി ലെവലായിട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്തു തരും. പക്ഷേ കുട്ടി തുടങ്ങിയോ?
ഉം. ഉം.
മുതൽ എണീച്ച് കേട്ടാ നനഞ്ഞോണ്ടിരിക്കാണ് ഗായ്സ്.
ഉറക്കം ശരിയായിട്ടില്ല.
ഉറക്കം റെഡി ആയിട്ടില്ല. ഗുഡ് മോർണിംഗ് അല്ല, ഇപ്പൊ ഇപ്പൊ എന്താ പറയാ? ഇപ്പൊ എന്താ പറയാ?
Good evening.
Good evening. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? സുഖാണോ? ഉറക്കൊക്കെ റെഡി സെറ്റാണോ? ആണോ? വാ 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 വാ.
എന്താ കിടന്നിട്ടാണ് ഉറക്കം വരുന്നത്?
ഓ, എന്താ നെളിച്ചലും കാര്യങ്ങളും നോക്കട്ടോ. സുഖാണോ? ഇപ്പാന്റെ കുട്ടിക്ക് സുഖാണോന്ന്. ഉം, ഓൾ വേറെ മൂടില്ല നീക്കണുള്ളൂ.
അതവിടെ കിടന്നോട്ടെ, അല്ലെങ്കിൽ വീഡിയോ. അത് കിടന്നോട്ടെ.
ആ, കടന്നോട്ടെ.
എന്നാ വീഡിയോ.
ഓക്കെ, പ്രാവശ്യം നിങ്ങട്ടിരിക്ക. തക്കുടു തക്കുടു, ഒന്ന് ചിരിച്ചെടുത്ത, ഒന്ന് ചിരിച്ചെടുത്ത, ഒന്ന് ചിരിച്ചെടുത്ത പ്ലീസ്. ഒന്ന് ചിരിക്ക്. നല്ല കുട്ടിയല്ലേ? നല്ല മുതലല്ലേ? ഒന്ന് ചിരിച്ച് ഞങ്ങൾക്ക് വ്ളോഗ് തുടങ്ങാന്നോ. ചിരിക്ക്, ചിരിക്കടാ, ഒന്ന് ചിരിക്കടാ കുട്ടാ.
മുടി ശരിയല്ല, അത് ചിരിക്കണ്ടോ?
അപ്പുടു ആരാണ്? ഇപ്പന്റെ പൊന്നാരാ? ആരാ ഇപ്പന്റെ പൊന്നി ആരാ? ബ ബ ബ ബ. മൂട് റെഡി ആയിട്ടില്ല. ഞാൻ ഇങ്ങനെ ഇതിന്റെ മോന്ത കാണണേ, ഇതിന്റെ മോന്ത ഇങ്ങനെ ചിരിക്കാതിരിക്കല്ലേ.
തലം കണ്ടല്ല, അങ്ങോട്ട് തല.
തക്കുടു.
മൂഡ് റെഡി അല്ലേ? മൂഡ് റെഡി ആകുമ്പോൾ ഒച്ചടല്ലേ ഒരാശേ വഴിയുന്നു.
ഉം.
എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ?
കൊഴപ്പല്ലാണ്ട് പോണ്ട്.
ഓക്കെ. കള്ളച്ചിരിയിട്ട് കള്ളച്ചിരിയിട്ട് കള്ളച്ചിരിക്കണ മുഞ്ചത്തി പെണ്ണാരാണ്? അപ്പൊ റാഷിയ ചോദിക്കട്ടെ, ഒന്നാമത് ചോദ്യം, നീ കുളിക്കാറുണ്ടോ?
ആ, അങ്ങനെ വന്ന് ചോദിച്ചോ.
അല്ല, തെറ്റി തെറ്റി, അതല്ല നമ്മള് ചവിട്ടണ്ട ചവിട്ടണ്ട, അവിടെ തെറ്റിക്കോണു. ചിരിച്ചില്ലല്ലോ ചിരിച്ചില്ലല്ലോ, അത് തെറ്റിക്കോണു, മുണ്ടണ്ട. അങ്ങ് ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കിക്കോ, പോയിക്കോ, അങ്ങോട്ട് നോക്കിക്കോ, ഇതിന്റെ മുതു നോക്കണ്ട, പോ അങ്ങോട്ട് നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കണ്ട, പോയിക്കോ, അങ്ങോട്ട് പോ, പോ പോയിക്കോ, പോ, ഇങ്ങനെ മുണ്ടണ്ട, പോ, നോക്കണ്ട, പൊയ്ക്കോ.
ഈ തള്ളല്ലേ. ആ ആക്കല്ലേ.
ആ ആ എടുക്കൂല എടുക്കൂല, തെറ്റിക്കണോ. അപ്പൊ റാഷേ, ഡെലിവറി എനിക്ക് ഡെലിവറിക്ക് എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്താ.
എന്തോ ഡെലിവറിക്ക് കാര്യങ്ങൾ വേണ്ട.
ഒരു എന്റെ ഫാൻ രണ്ടിൻ്റെ ഓഫ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒച്ചേക്കൂല, എന്നാ കുറച്ച് ഉറക്കണ പറ,
ഉണ്ടോ? ഡെലിവറിയുടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് ഞാൻ ഫസ്റ്റ് പ്രഗ്നന്റ് ആണെന്ന് അറിയണത്. ഡേറ്റ്
കുറച്ച് ഉറക്കണ പറ റാഷി. ഇത് കേക്കൂല റാഷി, ഇല്ല റാഷി, നമ്മൾ ഇന്നലെ വീടെടുത്തില്ലേ?
കേക്കുണ്ട് ഉണ്ട്.
ആ ചിരിക്കണ്ട് ചിരിക്കണ്ട്, ഇല്ല ഇല്ല, എന്നോട് കൊണ്ടൂല. ഇത് ഇന്നലെ നമ്മളെടുത്ത വീട് തീരെ കേട്ടില്ല. ഇല്ല കാര്യം കേട്ടില്ല റാഷ.
ഞാൻ കണ്ടല്ലേ, ഞാൻ കണ്ടല്ലേ.
ഒരു ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ റാഷ പറ, ഇപ്പൊ മനസ്സിലായില്ലേ? ഉറക്കണ പറ.
എന്താ എന്താ ആ ഞാന് പ്രഗ്നന്റ് ആയ ഡേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി അന്നാട്ടോ ഞങ്ങള് ഫസ്റ്റ് പ്രഗ്നന്റ് ആന്ന് അറിയണത്. പക്ഷെ തലേന്ന് ഞങ്ങള് കൊറേ കറങ്ങാനൊക്കെ പോയി. ആ വയനാടൊന്നല്ല, പ്രൊമോഷൻ വീഡിയോ ആയിരുന്നു.
ആ വയനാട്, വയനാട് പോയി
പ്രൊമോഷൻ ഉണ്ടായിരുന്നു.
എവിടെയാണ്?
ആ ഇതിന്റെ മറ്റേ നല്ല മുട്ടായി ഷോപ്പിന്റെ,
ഊഞ്ഞാളുടെ അല്ലേ? ആ നമ്മളെ ഷോർ ഫീൽസിന്റെ.
ആ ഷുഗർ ഫിൽസിന്റെ അന്ന് ഇതായിരുന്നു, പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അതിന്റെ പ്രൊമോഷന്റെ കഴിഞ്ഞ് പ്രൊമോഷൻ കഴിഞ്ഞ് അന്ന് എനിക്ക് ഭയങ്കര ബോഡി പെയിനൊക്കെ ഭയങ്കര ഉണ്ട്. അങ്ങനെ അത് കണ്ട് ഡൗട്ടായപ്പോഴാണ് ഞങ്ങള് പിറ്റേന്ന് രാവിലെ ഞങ്ങള് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അതും ലാബിൽ പോയിട്ടാട്ടാ. അന്ന് ഞാൻ ക്ലാസ്സിൽ പോകണ്ടായിരുന്നു. അപ്പൊ ഞാൻ ക്ലാസ്സിൽ പോണ സമയത്താണ് സഫാങ്ക വിളിച്ചിട്ട് പറയണത്, ആശയ റിസൾട്ട് വന്ന് പ്രഗ്നന്റ് ആണ്, തിരിച്ചിങ്ങോട്ട് പോരേന്ന്. നോക്കുമ്പോ ഞാനെന്താ പട്ടാമ്പിക്ക് എത്തിക്കണു. പട്ടാമ്പി എത്തി അവിടെ എത്താനായിട്ട് പിന്നെ തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ തിരിച്ചു വന്ന് നോക്കുമ്പോ എനിക്ക് എന്നാലും സംശയം, പ്രഗ്നന്റ് തന്നെയാണോ. അങ്ങനെ ആ റിസൾട്ട് നോക്കി നോക്കുമ്പോ പ്രഗ്നന്റ് ആയിരുന്നു. പിന്നെ അവിടുന്ന് ഏ, പിന്നെ ഇവിടെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണിച്ചപ്പോ ആ, അന്ന് മരുന്നൊക്കെ എഴുതി. പിന്നെ എനിക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി ചെയ്തു. അങ്ങനെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് തീരെ വയ്യ, ഭയങ്കര ബോഡി പെയിൻ ആയിരുന്നു. അപ്പൊ പിന്നെ അവിടെ കാണിച്ച്, അവിടെ ഏ, എനിക്ക് ഡെലിവറി കഴിഞ്ഞ ആ ഹോസ്പിറ്റലിലാണ് ആ ഡോക്ടറിനെ കാണിച്ചത്. പിന്നെ സ്ഥിരം ആ ഡോക്ടറിനായി കാണിക്കല്.
ഭയങ്കര എന്താ പറയാ ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ തന്നെ ഒരു അഞ്ചു മാസത്തോളം ഞാൻ അവിടെ തന്നെ.
ഒരു ഇന്ററാക്ഷൻ എനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് അവിടെ മറിഞ്ഞു കിടക്കണം. അത് നിർത്തിച്ചേ, അതിന് വില കൊടുക്കണം. മൈലാഞ്ചി മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയല്ലേ, അതിന് വില കൊടുക്കണം അല്ലേ? തക്കടോ ഡാ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പറ പറയൂ. എന്താ പറഞ്ഞേ? അപ്പൊ അതിനിടയിൽ കോളിട്ടു.
കോൾഡ് എല്ലാം കാണുമ്പോ എന്താ നമുക്ക് അത്ര വില വിലയുള്ള സംഭവല്ലേ? പറ.
എന്താ പറഞ്ഞേ?
ആ അങ്ങനെ അതായി.
ആ, അതായതല്ല, ഞാൻ അഞ്ചു മാസം വരെ എൻ്റെ വീട്ടിൽ എനിക്ക് റെസ്റ്റ് ആയിരുന്നു കേട്ടാ.
ആ.
ബെഡ് റെസ്റ്റ് എന്നുവെച്ചാ മറ്റേ കട്ടിലിന്റെ അടിയിൽ കല്ല് വെച്ചിട്ട് അങ്ങനെ ഞാൻ കിടന്നിരുന്നത്.
ഉം.
എണീക്കാൻ പാടില്ല. പിന്നെ ആഴ്ചയിലാഴ്ച എനിക്ക് ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു, നാലാഴ്ച. അങ്ങനെ റെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയി യാത്ര ചെയ്യാൻ പാടില്ല. പിന്നെ യൂട്രസ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ന- വീണ്ടും നല്ല റെസ്റ്റ് ഒക്കെ തുടങ്ങി. അങ്ങനെ അഞ്ചാം മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടാ. അതിന്റെ ഇടയില്
അതും ഒരു എത്ര ഇവിടെ എത്ര ദിവസം വന്നിങ്ങനെ
അ- അതിന്റെ ഇടയിൽ ഒരിക്കാണ്ട് വന്ന് വന്നിട്ട് എനിക്ക് തീരെ നിക്കാൻ പറ്റണില്ല. നല്ല മഴയും നല്ല തണുപ്പ്.
അത് അഭിനയാന്നും തോന്നുന്നുണ്ട് കേട്ടോ.
ഞാൻ ബാക്കി പറഞ്ഞോ.
പറ. അല്ല ഇവിടെ നിക്ക അഭിനയം തോന്നുന്നുണ്ട്, അതാണ് എന്റെ ഇത് പറഞ്ഞതല്ലേ.
സപ്പാങ്കാക്കുന്ന വെച്ചാൽ എല്ലാ കാര്യം അഭിനയം തോന്നുന്നു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ആ, എനിക്ക് തോന്നുന്നുണ്ട്.
എല്ലാ കാര്യം നമ്മൾ എന്ത് വേദന പറഞ്ഞാലും അതൊക്കെ അഭിനയമായിട്ട് തോന്നുക.
ആ
അപ്പൊ എന്താ ഭയങ്കര ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരിക്കൽ ഞാൻ വന്നു. വന്നപ്പോ നല്ല മഴയും ഏർ തണുപ്പും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് എനിക്ക് നല്ല ബോഡി പെയിൻ, സഹിക്കാൻ പറ്റും ഉറക്കമില്ല, പിന്നെ ഫുഡും പറ്റുന്നില്ല, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ പ്രഗ്നന്റ് ആയിട്ട് പ്രഗ്നന്റ് ആയി ഡെലിവറി കഴിഞ്ഞ ആൾക്കാരല്ലേ, അപ്പൊ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അപ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പം ഈ ബോഡി പെയിനുള്ള ആൾക്കാർക്കൊക്കെ അറിയാലോ വേദന ബുദ്ധിമുട്ടും.
ഓരോന്നും അഭിനയിക്കാറില്ല.
അപ്പൊ അങ്ങ് പറഞ്ഞോ.
ലൈക്ക് ഞാനല്ല പ്രസവിച്ചിക്കണേ, ഞാൻ പ്രസവിച്ചിക്കണേ.
അപ്പൊ അത് കോലിടല്ലേ, ഞാൻ പറയട്ടെ അത്.
ഓക്കെ
അപ്പൊ നടന്നട്ടെ, നിർത്ത് നിർത്ത് നിർത്ത്, നോക്കട്ടെ, ഇവിടെ വരെ പറ, നിർത്ത് നിർത്ത്, കട്ടാക്ക് കട്ടാക്ക് കട്ടാക്ക്.
പറ. ഇല്ല നിർത്തൂല നിർത്തൂല, പറ. എന്താണ് പറ. ഇല്ല body pain body pain body pain തെറ്റ് ദേഷ്യമൊക്കെ ദേഷ്യമായിട്ടോ.
എന്തമ്മാ എന്തമ്മാ
തക്കുടോ തക്കുടോ
ഉം. എന്ത് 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 എന്ത്
കുട്ടിക്കാരനായി വിശക്കാൻ തുടങ്ങിക്കോടോ.
വാ.
ആ ഒരു മിനിറ്റ് ടപ്പ വരെ. ഹലോ മക്കളെ, അപ്പോൾ എന്തായാലും വീഡിയോ ബാക്കി എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുട്ടി എണീറ്റ് പിന്നെ കരച്ചിലായി, കുട്ടിക്ക് ചെറുതായിട്ട് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാക്കി ഫുൾ വീഡിയോ നാളെ എന്തായാലും കാണാൻ മറക്കരുത്. നാളെ ഒന്നല്ലെങ്കിൽ ഉച്ചക്കോ അല്ലെങ്കിൽ ഈ സമയം ഏഴ് മണിക്കോ, ഒന്നല്ലെങ്കിൽ ഒരു മണിക്കോ അല്ലെങ്കിൽ ഏഴ് മണിക്കോ, ഇതിലേതൊരു സമയത്ത് നമ്മൾ ഇട്ടോ. അപ്പോൾ എന്തായാലും എന്തായാലും ഫുൾ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്തായാലും പിന്നെ കറണ്ട് പോയി. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ കുട്ടി കളിച്ചിട്ടുണ്ട് വീഡിയോ വീഡിയോ എടുക്കാൻ വിചാരിച്ചപ്പോൾ കറണ്ട് പോയി. പിന്നെ കറണ്ട് ഓഫീസുകാർക്ക് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് കറണ്ട് വരില്ല എന്ന്, ഏഴ് മണിക്കുള്ളത്ര കറണ്ട് വരുള്ളൂ.
എന്താ പണിയിറക്കാൻ തന്നെ പറഞ്ഞു. അപ്പോൾ എന്തായാലും വല്ലാണ്ട് ക്ഷമ നിൽക്കണം. അപ്പം നാളെ ഇതിൻ്റെ ഫുൾ വീഡിയോ ഫുൾ വീഡിയോ പറഞ്ഞാൽ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ.